അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സുബി സെബാസ്റ്റ്യൻ. ഞാൻ കോട്ടയം ജില്ലയിലെ പാലാരൂപതയിലെ മണിയങ്കുളം ഇടവയിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പം മൂന്നാമത്തെ തവണയാണ് അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത്. അങ്ങനെ ഒരു അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു നേഴ്സാണ്. ഞാൻ കാനഡയിൽ PR-ന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കുറച്ച് ഒരു 5-8 മാസം മുമ്പായിട്ട് അവർ PR ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ ക്യാഷൊക്കെ മുടക്കിയാണ് അത് അപ്ലൈ ചെയ്തിരുന്നത്. അപ്പം ഇടയ്ക്ക് കൊടുക്കുന്നില്ല, ഇനി ആർക്കും കൊടുക്കില്ല, സ്റ്റുഡൻസൊക്കെ പോയി ഒത്തിരി ഇഷ്യൂ ആണ്, സ്ട്രൈക്കൊക്കെ ആയിരുന്നു. അവിടെ ഒരുപാട് ടെൻഷൻ അടിച്ചു, പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലൊക്കെ ആയിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2016-ലാണ്, 2019-ലാണ്. അന്ന് മുതൽ ഇങ്ങോട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ട് തന്നെ എനിക്ക് അമ്മ മാതാവിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും അമ്മ താമസിപ്പിക്കുന്നതിന്, ചിലപ്പോൾ അപ്പം പോകുന്നു, ഞങ്ങൾക്ക് എന്തെങ്കിലും അവിടെ ചെന്ന് കഴിയും പ്രശ്നങ്ങളുണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അമ്മ ഞങ്ങൾക്ക് താമസിപ്പിക്കുന്നത്. എന്നാലും ഭയങ്കര ഒരു വിഷമമായിരുന്നു. പ്രാർത്ഥനയ്ക്കും പള്ളിയിൽ പോകുമ്പോഴൊക്കെ പിന്നെ പിന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലെത്തിയിരുന്നു. കുർബാനയൊക്കെ സ്വീകരിക്കുമ്പോൾ കുർബാന സ്വീകരിച്ചൊന്ന് മുട്ടയെ കുത്തുമ്പോൾ കണ്ണിക്കൂടി ഇങ്ങനെ വെള്ളം ഒഴുകണം, അത്രമാത്രമേ ഉണ്ടായിരുന്നു. കാരണം വേറൊന്നും വേണ്ടി പറയാനുണ്ടായിരുന്നില്ല. എല്ലാം അമ്മയ്ക്ക് വിട്ടുകൊടുത്ത് അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യുക എന്നുള്ള രീതിയിൽ പിന്നെ എല്ലാ ദിവസവും എല്ലാ ആരാധനയും ഉടമ്പടി ധ്യാനവും മുടങ്ങാതെ കൂടുമായിരുന്നു. അച്ഛൻ്റെ രാവിലത്തെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ പിടിച്ചിരിക്കാൻ എന്നെ സഹായിച്ചിരുന്നത്. രാവിലെ ഏറ്റു വരുമ്പോഴാണ് ഭയങ്കര സങ്കടം, ഓരോ ദിവസവും കടന്നു പോവുകയാണ്, ഒന്നും ആയിട്ടില്ല, അവിടുന്ന് ഒരു വിവരവും വരുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന ഇടുമ്പോൾ എല്ലാ ദിവസവും ഞാൻ എഴുതിയിടും, അമ്മ എൻ്റെ കൂടെ അമ്മ ഉണ്ടായിരിക്കണം, വേറൊന്നും ഞാൻ ചോദിക്കാറില്ല, എനിക്ക് PR കിട്ടണമെന്നൊന്നും ഞാൻ പറയാറില്ല, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അങ്ങനെ ഒരു ദിവസം വന്ന് വന്ന് ലാസ്റ്റായപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോൾ ഒരു വിവരവും ഇല്ല. അങ്ങനെ ഒരു ചൊവ്വാഴ്ച ധ്യാനം ലൈവായിട്ട് കൂടി ഞാനും എൻ്റെ മോളും കൂടിയാണ്, എനിക്ക് ഹസ്ബൻഡ് ഒരു മോളുമാണുള്ളത്. ഞാൻ മൂന്ന് പേരുടെയും പാസ്പോർട്ട് എടുത്തുകൊണ്ടുവന്ന് ആരാധനയുടെ മുമ്പിൽ, ആരാധന കഴിച്ച് ആരാധനയുടെ സമയത്ത് മൊബൈലാണ് കൂടിക്കൊണ്ടിരുന്നത്. മൊബൈലിന് മുമ്പിലും പാസ്പോർട്ട് കാണിച്ച് അമ്മയോട് ഞാൻ പറഞ്ഞു, 3 പാസ്പോർട്ട് ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്, എനിക്കറിയത്തില്ല, ഞങ്ങൾ പോകണ്ടെന്നാണ് അമ്മയുടെ ഇഷ്ടമെങ്കിൽ അങ്ങനെ എന്തായാലും എനിക്ക് തീരുമാനം പെട്ടെന്ന് അറിയണമെന്ന് പറഞ്ഞ് അമ്മ കാണിച്ചു. പിറ്റേ ചൊവ്വാഴ്ച ആയപ്പോൾ എനിക്ക് പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നു, PR okay ആണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മെയിൽ വന്നു. പിന്നെ ഞങ്ങൾ പാസ്പോർട്ട് അയച്ചു കൊടുത്തു. അതിനുശേഷം പിന്നത്തെ എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കുക, ഒരു മാസം കഴിയുമ്പോൾ ഞങ്ങൾക്ക് വിസ കിട്ടി. പിന്നെ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അമ്മ ചൊവ്വാഴ്ച തന്നെ എടുക്കണം എന്നുള്ളത്, അതും കിട്ടി. പിന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വീടായിരുന്നു. വീടെടുക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒന്നും വീട് കിട്ടുന്നില്ല, ഭയങ്കര റെൻ്റാണ് അവിടെ പറയുന്നതും, വീട് കിട്ടാനുമില്ല. അപ്പം ഞാൻ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു, അവർ വീട് തപ്പി നോക്കിയിട്ട് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഞങ്ങൾക്ക് ഒത്തിരി ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, അപ്പോൾ ഒരു ഫർണിച്ചറൊക്കെ ഉള്ള വീടാണ് കിട്ടുന്നെങ്കിൽ ഞങ്ങൾക്ക് അത്രയും എളുപ്പമുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, മാതാവിൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇതിങ്ങനെ രാത്രിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എനിക്ക് ഫോണിൽ മെസ്സേജ് വന്നു, ഈ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് അവരെടുത്ത് വെച്ചിരുന്ന വീട് അഡ്വാൻസ് കൊടുത്ത് അവർക്കിപ്പം വേണ്ട, ചേച്ചി വേണമെങ്കിൽ എടുത്തു എന്നും പറഞ്ഞ് ഓണർ നമ്പർ തന്നു. ഞാൻ അന്ന് വൈകിട്ട് വിളിച്ചു. എനിക്ക് ആ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ മോളുടെ സ്കൂളും അടുത്തുണ്ട്. അങ്ങനെ ഒരു വീട് എനിക്ക് കിട്ടി. പിന്നെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒത്തിരി ഉണ്ടായിരുന്നു ഞങ്ങൾ. കാരണം അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവർക്കും അറിയാം, ഡോളറായിട്ട് നമ്മൾ പൈസ കയ്യിൽ കൊണ്ടുപോകണം. ഇതെല്ലാം എടുത്തു വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വന്നു. എവിടുന്ന് എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത് അറിയില്ല. അപ്പോൾ ഇങ്ങോട്ട് ഓരോരുത്തർ വരുവാണ്, ഞാൻ സഹായിച്ചേക്കാം, നിങ്ങൾ പോയിട്ട് എല്ലാം ആയിട്ട് തന്നാൽ മതി എന്ന് വെച്ചാൽ എന്നാണോ ഞങ്ങൾക്ക് വിസ വന്നല്ല എൻ്റെ പാസ്പോർട്ട് വിസ അന്ന് മുതൽ ഇങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഓരോന്നോരോന്നോരോന്ന് ഒരു അധികം വിഷമിക്കാൻ നിൽക്കുക. പിറ്റേ ദിവസം പിറ്റേ ദിവസം തന്നെ മാതാവ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓരോരുത്തർ വിടുവാണ്, ഞങ്ങൾ ചെയ്തു തരാം, ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോന്നോരോന്ന് വരെ ശരിക്കും ഞാൻ അറിയുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്കുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. ആ തടസ്സങ്ങളൊക്കെ അമ്മ മാതാവ് ഇങ്ങനെ കൂടെയല്ല, എൻ്റെ മുമ്പേ നടന്ന് മാതാവ് ഇങ്ങനെ തീർത്ത് കൊണ്ടുപോവാണ്. ഓരോ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ അമ്മയുടെ മുമ്പിൽ ഞാൻ ആരോടും ഇപ്പോൾ സങ്കടങ്ങൾ പറയും. മുമ്പൊക്കെ ഇങ്ങനെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നം ഞാൻ എന്താ അമ്മ ഉടമ്പടി എടുത്താണ്, എന്നിട്ടും എന്താ ഇങ്ങനെ തടസ്സങ്ങൾ വരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം, ഇപ്പം ഇത്രയും വർഷമായി കഴിഞ്ഞപ്പോൾ എനിക്കറിയാം എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാതാവ് വേറൊന്ന് വെച്ചിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ ഇത്രയും വർഷം കാത്തിരുന്ന് ഞങ്ങൾക്ക് PR കിട്ടുമ്പോൾ മുമ്പോട്ട് ഓരോന്ന് പോകുമ്പോഴും മാതാവ് വീടായി ശരിയാക്കി തന്നു, ജോലിയുടെ കാര്യങ്ങളൊക്കെ ആകുന്നു. ഓരോരോ ശരിയായിട്ട് വരുമ്പോൾ താമസിക്കും തോറും അത് ദൈവം തന്നെ ഓരോന്നും ചെയ്തു പോകണം. ഞങ്ങളൊന്നും അങ്ങോട്ട് അന്വേഷിച്ച് പോകാത്ത തന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ട് ഓരോന്നും ചെയ്തു തരുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇനിയും തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ വിഷമിക്കാതെ അതെന്തെങ്കിലും അടുത്ത് നല്ലതിനാണെന്ന് ദൈവം കൂടെ ഉണ്ടായാലും മാതാവ് കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കാനുള്ള ഒരു ധൈര്യം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഭയങ്കര ഒരു ധൈര്യമാണ് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ വിഷമിക്കേണ്ട, വെറുതെ ഓരോരുത്തരോട് പറഞ്ഞ് കരഞ്ഞ് ബഹളം വയ്ക്കാം, അങ്ങനെയൊക്കെ നേരത്തെ ഞാൻ പറയുമായിരുന്നു. ഇപ്പോൾ ഞാൻ ആരോടും പറയാൻ പോകാറില്ല. ഒത്തിരി ബുദ്ധിമുട്ട് വരുമ്പോൾ കഴുത്തിൽ ലോക്കിൽ പിടിച്ചിട്ട് അമ്മയെ കൂടെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ അത് തരുന്ന ഭയങ്കര ഒരു ധൈര്യമാണ് എല്ലാ പ്രശ്നങ്ങളും നേരിടാനും. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചോദിക്കാനോ ഇൻ്റർവ്യൂവിനോ അങ്ങനെ സംസാരിക്കാനൊക്കെ പോകേണ്ടി വരുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഞാൻ കൂടെയുണ്ടെന്ന് മനസ്സിലിരുന്ന് ആരോ പറയണ പോലെ ഭയങ്കര ഒരു ധൈര്യം കിട്ടും നമുക്ക് ഇപ്പം എല്ലാത്തിനും ഫേസ് ചെയ്യാനുള്ള. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും വേറെ നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞാൽ പറ്റുന്ന പോലെയൊക്കെ എല്ലാവരെയും സാമ്പത്തികമായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. എന്ത് സഹായം ആര് ചോദിച്ചാലും ജോലിയുടെ കാര്യം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ, ഞങ്ങൾ രണ്ടുപേരെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ ഹസ്ബൻഡാണെങ്കിലും ഒരുപാട് പേരെ സഹായിക്കുന്ന ആളാണ്. അങ്ങനെ ഒത്തിരി എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഞങ്ങളുടെ കാര്യങ്ങൾ പോലും വേണ്ടെന്ന് വെച്ച് ഇത്രയും പ്രശ്നങ്ങൾ നടക്കും പോലും എല്ലാവരും സഹായിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ പത്രമാണെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ ടെമ്പററി ആയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ വർക്ക് ചെയ്ത സമയത്തൊക്കെ ഞാൻ ഓരോ മാസവും ഓരോരുത്തർ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ എല്ലാ മാസവും അവരെ പൈസ കൊടുത്തു വിട്ട് പത്രം വാങ്ങിച്ച് നിറത്തും കൊടുക്കുമായിരുന്നു, ഹോസ്പിറ്റലിലും കൊടുക്കുമായിരുന്നു. അങ്ങനെ 2 പ്രാവശ്യം ഹോസ്പിറ്റലിൽ ആരോ വെച്ചിട്ട് പോയ പത്രം ഉണ്ടായിരുന്നു, ഓരോ കെട്ട്, അതെടുത്ത് ഞാൻ എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഇതുപോലെ ഓരോ അനുഗ്രഹം എനിക്ക് കിട്ടുമ്പോൾ, അത് ചെറുതാണെങ്കിലും ഒരു പനിയാണെങ്കിലും ഇങ്ങനെ മോളുടെയും എൻ്റെയൊക്കെ ഓരോ അസുഖങ്ങളോ കാലിന് വേദനയും വയറുവേദനയും അങ്ങനെയൊക്കെ ഞാൻ തൈലം തേച്ച് ഉപ്പ് തേച്ചൊക്കെ മാറിയിട്ടുണ്ട്. അതിങ്ങനെ ഓരോന്ന് വരുമ്പോഴും ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എനിക്കറിയുന്ന എല്ലാവരോടും ഞാൻ പറയും, ഇങ്ങനെ ഓരോ അനുഗ്രഹം എനിക്ക് കിട്ടി, ഇപ്പം വിസ കിട്ടി, ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ പറയും ഇതെല്ലാം എനിക്ക് അമ്മ തന്നതാണ്, എൻ്റെ കഴിവൊന്നും ഇതിനകത്തില്ല. കാരണം നിസ്സഹായാവസ്ഥ നമുക്കൊന്നും ചെയ്യാൻ നിസ്സഹായ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ ഓരോ കാര്യത്തിലും ഞാൻ എനിക്കറിയുന്ന എല്ലാവരോടും ഞാൻ പറയും, ഇത് കൃപാസനം അമ്മ, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയാൽ മതി, ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, അവിടെ പോയി അമ്മയുടെ അടുത്ത് പറയുക. ഒന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാ പ്രശ്നങ്ങളും അമ്മ കൂടെ ഉണ്ടാവും, ബാക്കി ഒന്നും നമുക്ക് ആവശ്യമില്ല. ദൈവത്തോട് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സാധിച്ചിരുന്നു മാക്സിമം പറഞ്ഞ് പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമ്മയോട് ഞാൻ പറഞ്ഞു, അവിടെ ചെന്ന് ജോലിയെ കിട്ടി കുറച്ച് നമ്മൾ സാമ്പത്തികമായിട്ട് കൈ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ആർക്കെങ്കിലുമൊക്കെ പഠിക്കാനോ അങ്ങനെ ഒക്കെ സഹായം ഉണ്ടെങ്കിൽ ചെയ്തു കൊടുത്തോളാം, മാസത്തിൽ കിട്ടുന്ന ഒരു പങ്ക് ഞങ്ങൾ നാട്ടിൽ അയച്ചു കൊടുത്ത് ചെയ്തോളാം എന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന ദൈവകുമാരനും അമ്മ മദനും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ 46:1. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. സുബി സെബാസ്റ്റ്യൻ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹത്തെയാണ് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുക. കാനഡയിലുള്ള സഹോദരങ്ങൾ ഏറെ ക്ലേശത്തിലൂടെ കടന്നു പോകുന്ന നാളുകളാണിത്. അവിടെ PR കിട്ടുക എന്ന് വളരെ ശ്രമകരമായ, ഒരുപക്ഷെ അസാധ്യമായ ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. അവിടെ ഭരണകൂടത്തിൻ്റെ സ്ഥിരതയില്ലായ്മയും അവിടെ നയങ്ങളിലും തീരുമാനങ്ങളിലും വരുന്ന നിരന്തരമായ വ്യത്യാസങ്ങളും അത് അവിടെ താമസിക്കുന്ന പ്രത്യേകിച്ച് മലയാളികൾക്ക്, മറ്റെല്ലാ രാജ്യക്കാർക്കും അത് മലയാളികൾ ഒത്തിരിയുണ്ട്, എല്ലാവരും വല്ലാത്ത വിഷമത്തോടു കൂടി ഈ നാളുകളിൽ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണിത്. PR, ജോലി സ്ഥിരത, പഠനത്തിൽ നന്നായി മുന്നോട്ട് പോകുവാനുള്ള സാഹചര്യങ്ങൾ, അതിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ നാളുകളാണ് ഈ കഴിഞ്ഞുപോയ ഒരു 5-6-7 മാസക്കാലം. ഒത്തിരിയേറെ ചേഞ്ചസ് വന്നൊരു കാലം. പെട്ടെന്ന് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത വിധം വലിയ തോതിൽ സാമ്പത്തികം മുടക്കിപ്പോയിട്ട് എല്ലാം നഷ്ടപ്പെടുമോ എന്ന് വല്ലാതെ കുടുംബങ്ങൾ ആശങ്കപ്പെട്ട കാലം. ആ കാലയളവിലാണ് കൃപാസന മാതാവിനെ കൂട്ടുപിടിച്ച് അമ്മയുടെ സന്നിധിയിൽ മകൾ പറയുന്നുണ്ട്, പറയാൻ എനിക്കൊന്നുമില്ലായിരുന്നു, അമ്മയെ നോക്കി കണ്ണീര് മാത്രമേ കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. അത്ര കണ്ട് ഉള്ളു നൊന്ത് അമ്മയുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മ എങ്ങനെ മകളെ സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ മൂന്നുപേരുടെയും പാസ്പോർട്ട് എടുത്ത് അത് അമ്മയെ കാണിച്ചുകൊണ്ട്, മൊബൈലിൽ കാണിച്ചുകൊണ്ട്, അമ്മയ്ക്കിഷ്ടമുണ്ടെങ്കിൽ ഇത് അനുവദിച്ചു തരണം. അതൊരു ആറ്റിറ്റ്യൂഡ് ചേഞ്ചാണ്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട അടിസ്ഥാന മനോഭാവവുമാണത്. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് കിട്ടണം എന്നതല്ല, മറിച്ച് ദൈവം ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് അനുവദിച്ചു തരണം എന്ന രീതിയിൽ പ്രാർത്ഥന മാറുമ്പോൾ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് മാറുന്നു, ദൈവത്തിലുള്ള ആശ്രയത്വത്തിൻ്റെ രീതി മാറുന്നു. ദൈവം ഉടമസ്ഥനാണെന്ന് നാം അറിയാതെ തന്നെ ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറയുകയാണ്. മകളുടെ സാക്ഷ്യത്തിൽ നാം കേട്ടതൊക്കെയും അമ്മ മാതാവ് അനുവദിക്കുമെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇനി ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഞങ്ങൾക്കിത് തരണമെന്നാണ് ഓരോ വിഷയത്തിലും മകളുടെ പ്രാർത്ഥന. ഇതാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിലുണ്ടാവുന്ന വളർച്ചയും. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ വരയ്ക്കുന്ന വഴികളിലൂടെ ദൈവം നടക്കണമെന്നല്ല, മറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി കൊടുക്കുവാനുള്ള ഒരു തുറവിയും ഒരു എളിമത്വവും ഒരു സമർപ്പണവും നമുക്കുണ്ടാവണം. അത് വളരുമ്പോൾ സ്വാഭാവികമായും നമുക്കത് ക്ലേശകാലത്തിലേക്കല്ല, ഏതൊരു ക്ലേശത്തിൽ നിന്നും അത് ഉയർച്ചയിലേക്കും സുനിശ്ചിതമായ സുരക്ഷിതത്വത്തിലേക്കുമായിരിക്കും അമ്മ മാതാവ് കൈപിടിച്ച് നടത്തുക. മകളുടെ ജീവിത സാക്ഷ്യം നമ്മളോട് അത് തന്നെയാണ് പറയുന്നത്. അപകടകരമായ അവസ്ഥയിലാണ് അവിടെയുള്ള സ്ഥിരതാമസം, ജോലി, മറ്റു കാര്യങ്ങളെല്ലാം, വീട് എല്ലാം ക്രമീകരിക്കുവാൻ വേണ്ടി നടക്കുമോ എന്നറിയാതെ നിൽക്കുമ്പോൾ ഓരോന്നും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ കണ്ണീര് കണ്ട് അത് ഒപ്പിക്കൊണ്ട് അത് കരുതലോടുകൂടി ജീവിതത്തെ സംരക്ഷിക്കുന്ന അമ്മ ആ മകളുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് അത് PR ആവട്ടെ, വീടിനെക്കുറിച്ചുള്ള ഒരു ആലോചനയുടെ തീരുമാനമെടുക്കലാവട്ടെ, എല്ലാം നന്നായി ശുഭകരമായി കുടുംബത്തിനെ ക്രമീകരിച്ചു കൊടുക്കുന്നു. അത് മകൾ പറയുന്നുണ്ട്, എനിക്ക് ജോലിക്ക് പോകുവാൻ, കുഞ്ഞിന് സ്കൂളിൽ പോകുവാൻ എല്ലാം വളരെ അടുപ്പമുള്ള രീതിയിൽ ഒരു വീട് കണ്ടെത്തുവാൻ അമ്മ മാതാവ് സഹായിച്ചുവെന്ന. ഉടമ്പടി എപ്പോഴും നമ്മുടെ ജീവിതം ശുഭകരമാകുവാൻ വേണ്ടി അമ്മ മാതാവ് കൂടെ നിന്ന് സഹായിക്കുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് ഓർക്കണമേ, നാം നമ്മുടെ ചില കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി അതിനെ നിർബന്ധം പിടിച്ച് പ്രാർത്ഥിക്കുന്നവരോ അമ്മയെ കാണാൻ വരുന്നവരോ ആകരുത്. നമ്മുടെ ജീവിതങ്ങളെ ദൈവേഷ്ടപ്രകാരം വിട്ടുകൊടുക്കുവാൻ വേണ്ടി തയ്യാറാവുക. അമ്മ മാതാവ് ഏത് കൂരിരുട്ടിലും നമുക്ക് വെളിച്ചം കത്തിച്ചു തരും. ഏത് അടഞ്ഞ വഴിയിലും പുതിയൊരു പാത തുറന്നു തരും. എത്ര സങ്കടക്കടലിലും സന്തോഷത്തിൻ്റെ പുതിയ അവസരങ്ങൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്ക് വേണ്ടി ഒരുക്കിത്തരും. അത് ഉടമ്പടി നമുക്ക് തരുന്ന ഉറപ്പാണ്. ആ ഉറപ്പിൽ വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കാം. ആഴപ്പെട്ട ആത്മീയതയിൽ അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.